പൈസ കിട്ടാത്ത കേസിന്റെ എന്ത് കാര്യം നിങ്ങൾക്ക് ഞാൻ തെളിവ് ഞാൻ തരും. അവരുടെ
oruchiriiruchiribumperchiri. നമ്മൾ ആ പ്രോഗ്രാം കാണാറുണ്ട്. കാരണം കുറേ വീഡിയോസ് ട്രെൻഡിങ് വരാറുണ്ട്. ഇപ്പോൾ രണ്ട് പയ്യന്മാരുണ്ട്, അബിനും കെവിനും അങ്ങനെ പേര് തോന്നുന്നു. അവളുടെ വീഡിയോ കാണാറുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പേരുടെ, എല്ലാവരുടെയും പേരറിയില്ലെങ്കിലും ഒന്ന് രണ്ട് പേരുടെ വീഡിയോസൊക്കെ ഞാൻ സ്ഥിരം ട്രെൻഡിങ് ആവുന്ന അല്ലെങ്കിൽ വൈറലാവുന്ന ബമ്പർ അടിക്കുന്നു എന്ന് പറഞ്ഞവർ തമ്പനയിൽ കൊടുക്കുന്ന വീഡിയോസൊക്കെ യൂട്യൂബിൽ കാണാറുണ്ട്, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ കാണാറുണ്ട്. ചാനലിൽ ഞാൻ പലപ്പോഴും ഷോ കാണാൻ ശ്രമിച്ചിട്ട് എനിക്ക് എന്തുകൊണ്ടോ ചാനലുകളിൽ അല്ലെങ്കിൽ ടിവിയിൽ അത് പൂർണ്ണമായും കാണാൻ സാധിക്കുന്നില്ല. ഇത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തായതുകൊണ്ട് യൂട്യൂബിലും ഇതിലും വരുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ആസ്വാദനത്തിന്റെ ഒഴുക്കിൽ പോകാം. എനിക്ക് ആ ഷോയിൽ ചിരിക്കുന്നതിനെക്കാട്ടി കൂടുതൽ അത് കഴിഞ്ഞിട്ടുള്ള ജഡ്ജ്മെന്റ് കാണാനാണ് താല്പര്യം. പക്ഷെ അത് പലപ്പോഴും കാണാറില്ല. അത് രണ്ട് വീഡിയോ ഒക്കെ ആയിട്ടായിരിക്കും അവർ ഇടുക. അപ്പോൾ ഇപ്പോൾ ആ പ്രോഗ്രാം നമുക്കറിയാം, കാർത്തിക് സൂര്യയാണ് ഇത് ആങ്കർ ചെയ്യുന്നത്, മഞ്ജു പിള്ളയുണ്ട്, നേരത്തെ സാബുമോൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ കോട്ടയം നസീർ ഉണ്ടായിരുന്നു, സംക്രാന്തി നസീർ ഉണ്ടായിരുന്നു, ഇപ്പോൾ ബിബിൻ ജോർജ് ആണ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ വന്നു പോകുന്നുണ്ട്. ഇപ്പൊ അംബിക മേഡം ഉണ്ട്, അവർ മൂന്നുമാണ്. ഇപ്പൊ കാർത്തിക് സൂര്യയുടെ വ്ലോഗ്സ് സ്ഥിരമായിട്ട് ഇങ്ങനെ വാച്ച് ചെയ്യുന്നവർക്കറിയാം. നേരത്തെയൊക്കെ സ്ഥിരം ആകാത്ത മനോരമ കയറുന്ന ഇറങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മനോരമയിലെ പുറത്തുനിന്നുള്ള ക്യാമറാസ് അല്ല വീഡിയോസ് ഫുട്ടേജ് എല്ലാം അവർ ബാനാക്കി. അപ്പൊ ഇപ്പോൾ ലാസ്റ്റ് വന്ന വീഡിയോസിലും അതിനകത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ചാനലിന്റെ പ്രോഗ്രാം, അതിനകത്ത് ഒരുപാട് ആളുകൾ, ഒരുപാട് കലാകാരന്മാർ പങ്കെടുക്കാൻ പറ്റുന്ന എല്ലാ ചാനലുകളും, ചില ചാനലുകൾ എന്താ പറയുക, ഒരു കോമഡി പ്രോഗ്രാമിന് ഒരു പുറത്തുനിന്ന് ആർട്ടിസ്റ്റുകൾ വന്നാൽ അവർക്കാണെങ്കിൽ ഒരു എഗ്രിമെന്റ് ഉണ്ടാവും. ആ ചാനലുമായിട്ട് ബന്ധപ്പെട്ട ഒരു എഗ്രിമെന്റ് ഉണ്ടാവും. ആ എഗ്രിമെന്റ് കഴിഞ്ഞിട്ട് ആ ഷോ കഴിഞ്ഞിട്ട് ഇത്ര ദിവസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ടെലികാസ്റ്റ് കഴിഞ്ഞിട്ട് ഇത്ര ദിവസം കഴിഞ്ഞിട്ടായിരിക്കും പേയ്മെന്റ് കൊടുക്കുക. ചിലർക്ക് എപ്പിസോഡ് ഷൂട്ട് കഴിഞ്ഞിട്ട് ഇത്ര ദിവസം കഴിഞ്ഞിട്ട് പേയ്മെന്റ് എന്ന് പറയും. അപ്പോൾ മഴവിൽ മനോരമയുടെ കാര്യം ഞാൻ അറിഞ്ഞത് ടെലികാസ്റ്റ് കഴിഞ്ഞ് 90 ദിവസത്തിനകം പേയ്മെന്റ് എന്നാണ്. 90 ദിവസത്തിനകം പേയ്മെന്റ് എന്നാണ് അതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ഷൂട്ട് ഒരു മാസത്തിന് മുമ്പായിരിക്കും. ഇപ്പോൾ ഞാൻ ജനുവരി മാസം ഷൂട്ടിന് പോയി പ്രോഗ്രാം അവതരിപ്പിച്ചു, അത് മാർച്ചിൽ ടെലികാസ്റ്റ് ചെയ്ത് ജൂലൈ ആഗസ്റ്റോടെ എനിക്ക് പേയ്മെന്റ് കിട്ടത്തുള്ളൂ. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് മഴവിൽ മനോരമയുടെ കാര്യം എന്നാണ് പറയുന്നത് ഇപ്പോൾ കലാകാരന്മാർ പറഞ്ഞത്. അത് ഇതിങ്ങനെ വരാനുള്ള കാരണം നമ്മുടെ ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തുമായിട്ടിട്ട വീഡിയോ ആണ്. അതിന്റെ പ്രശസ്ത ഭാഗങ്ങളെ ഇവിടെ വയ്ക്കാം.
മഴവിൽ മനോരമയിലെ oruchiriiruchiribumperchiri എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം തട്ടിപ്പ് പരിപാടിയാണ് കേട്ടോ. അത് എന്റെ ഒരു സുഹൃത്ത് പങ്കെടുത്തിട്ട് ഇതുമായിട്ടും പൈസ കിട്ടിയിട്ടില്ല.
നിനക്ക് ഫുഡ്, നിനക്ക് സമയത്തിന് ഫുഡ്, ഇത് ഹോട്ടൽ റൂം, ഇത് അവിടെ നിന്ന് ഇവിടം വരെ വണ്ടിയിൽ വരാം.
ആ
അപ്പൊ നിനക്കല്ലേ നേട്ടം, നമുക്കിതിലെന്താടാ നേട്ടം?
oruchiriiruchiribumperchiriയുടെ പ്രൊഡ്യൂസറെ വിളി തിരുവനന്തപുരത്ത് വരാൻ പറയാ.
അവിടെ ചോറ, അവിടെ
അവന് 3 നേരം ബിരിയാണിയും കിടക്കാൻ റൂമും കൊടുക്കാന്ന് പറയാം.
സാധാരണ.
അവൻ ഇവിടെ നമ്മളെ കൂടെ വന്ന് നിൽക്കാൻ പറയാം.
പൈസ കിട്ടാത്ത കേസിന്റെ എന്ത് കാര്യം നിങ്ങൾക്ക് ഞാൻ തെളിവ് ഞാൻ തരും. അവരുടെ എഗ്രിമെന്റ് പ്രകാരം നമ്മുടെ സ്കിറ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത മാസം അതിന്റെ ടെലികാസ്റ്റ് ആണ്. ടെലികാസ്റ്റ് കഴിഞ്ഞിട്ട് 3 മാസം 90 ദിവസത്തിനകം പൈസ കിട്ടണം. അതാണ് ഒരു എഗ്രിമെന്റ്.
എഗ്രിമെന്റ്. അപ്പൊ മൊത്തം നോക്കിയാൽ ഒരു 4 മാസ കാലയളവ്, 120 ദിവസം.
ആ 120 ദിവസം എടുത്തു. ഇപ്പോഴ് ആ 120 കഴിഞ്ഞ് 150-ഉം കഴിഞ്ഞ് ഇത് എങ്ങോട്ട് പോകാന്ന് വെച്ചാൽ എനിക്കും അറിയാൻ വയ്യ.
ഇതുവരെ പേയ്മെന്റ് വന്നിട്ടില്ല. പേയ്മെന്റ് വരാത്തത് പോട്ടെ, ആ 10 ദിവസം അവിടെ ജയില് പോലെ നിർത്തിയിട്ട് ഒരു പാവപ്പെട്ട മാഷാണ് എന്റെ കൂടെ ഉണ്ടായിരുന്നത്. ആ മാഷ് ആ 10 ദിവസം ലീവ് എടുത്തതിന്റെ പേരിൽ പുള്ളിക്ക് പണിഷ്മെന്റ് ഹാറാസ്മെന്റ് ആയിട്ട് പുള്ളിയുടെ ജോലി പോയി അവസാനം.
ഞാൻ ഇതിന് ശേഷം മറ്റേ ഫ്ലവേഴ്സിൽ പ്രോഗ്രാമിന് പോയായിരുന്നു. ഐറ്റം വേറെ എന്ന പ്രോഗ്രാം ചെയ്യാൻ പോയായിരുന്നു. ഒരു സ്കിറ്റ് ഞാൻ ചെയ്തായിരുന്നു. എണ്ണി എന്റെ ഷൂട്ട് കഴിഞ്ഞിട്ട്, ടെലികാസ്റ്റ് അല്ല, എന്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് 20-ാമത്തെ ദിവസം അവരെനിക്ക് പൈസ ഇട്ടിരുന്നു.
ഇപ്പൊ ഇവന് 30,000 രൂപ കൊടുക്കാനുണ്ട്. 6 മാസം കഴിഞ്ഞിട്ട് ഇന്നവരെ കിട്ടിയിട്ടില്ല. ഇനി കിട്ടുമെന്നും പ്രതീക്ഷയില്ല.
അത് ഞാൻ വിട്ടു കേട്ടോ.
പക്ഷേ ഓക്കെ, ഇവന് പൈസയുടെ ആവശ്യമില്ല. പക്ഷെ പൈസയുടെ ആവശ്യമുള്ളവരും ഉണ്ടാവും അല്ലേ? അവരെ നിങ്ങൾ ഇങ്ങനെ കാണിക്കല്ലേ, തെറ്റാണ്.
അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് നമുക്കും ഇങ്ങനെ കാര്യമൊക്കെ തോന്നിയത്. എനിക്കറിയാവുന്ന കുറേ കലാകാരന്മാരുണ്ട്, ഞാൻ അവരുമായിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ അവരൊക്കെ എന്നോട് സംസാരിച്ചു, ഈ വിഷയം ഇങ്ങനെ ഒരു വിഷയമുണ്ട്, 5000 15,000 ഒക്കെ കിട്ടിയ പല പേയ്മെൻറ്റുകളും കിട്ടിയിട്ടില്ല. അതിനുശേഷം അവർ ആ ചാനലിൽ പോയിട്ടില്ല. ഈ മറ്റു ചാനലിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ ഷൂട്ട് കഴിയുമ്പോൾ തന്നെ നമ്മളെ പേയ്മെൻറ്റ് തരാറുണ്ട്. ചിലപ്പോൾ ടെലികാസ്റ്റ് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് കിട്ടാറുണ്ട്. പക്ഷേ ഒരുപാട് പേർക്ക് പേയ്മെൻറ്റ് കിട്ടിയിട്ടില്ല. നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാവരും വിചാരിക്കുന്നുണ്ട് അവിടെ ഇരിക്കുന്ന പൈസ കൊടുക്കുന്നുണ്ട്, അത് ഒറിജിനൽ കാശാണ്. പക്ഷേ ഇത് ഡമ്മിയാണ്, അത് ഡമ്മി പൈസയാണ്. എല്ലാ അക്കൗണ്ട് പോവാണ് പൈസയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. അത് ശരിയാണ്, അങ്ങനെ തന്നെ കണക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇങ്ങനെ ഇവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഈ പ്രോഗ്രാം നിർത്തുക. കാരണം ഇതിപ്പോൾ ഇത്രയും ആളുകൾ കണ്ടു, വലിയ ഫാൻ ഫോളോയിങ് ഉണ്ട്, ജനകീയമാണ്, ഒരുപാട് സാധാരണക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ മഴവിൽ മനോരമയുടെ യൂട്യൂബ് ചാനൽ ഏതാണ്ട് 2 കോടി ആളുകൾ, 2 കോടി ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ 20 മില്യൺ അങ്ങനെ എന്തോ ആണ് പറയുന്നത് ഈ ഇടയ്ക്ക് കാർത്തിക് സൂര്യയുടെ വ്ലോഗിലുണ്ടായിരുന്നു. അപ്പം അത്രയും ആളുകൾ ഉണ്ട്, മലയാളികൾ അതിൽ കൂടുതലുണ്ട്, അത്രയും ആളുകൾ അത് കാണുന്നുണ്ട്, പുറത്തുള്ളവർ കാണുന്നുണ്ട്. അപ്പം എന്നിട്ട് കലാകാരന്മാരെ ഇങ്ങനെ പറ്റിക്കുന്നുണ്ട്, അങ്ങനെ വഞ്ചിക്കുന്നുണ്ട് എങ്കിൽ അത് വളരെ മോശമായൊരു കാര്യമാണ്. നിങ്ങളത് ചെയ്യരുത്. അത് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ പ്രോഗ്രാം നിർത്തി പോവുക. ഈ മനോരമയുടെ മാനേജ്മെന്റ് ഡയറക്റ്റ് ഒന്നും ആയിരിക്കത്തില്ല, അതിന് കുറേ സ്പോൺസേഴ്സ് ഉണ്ട്, ഏതാണ്ട് 20ഓളം സ്പോൺസേഴ്സ് ഒക്കെ ഉണ്ടെന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പം അത്രയും സ്പോൺസേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നുണ്ട്.
അതിന്റെ പ്രൊഡ്യൂസർക്കാണെങ്കിൽ പൈസ കിട്ടുന്നുണ്ട്. അതല്ലാതെ ചാനൽ വഴി ചാനലിന് പൈസ കിട്ടുന്നുണ്ട്. അത്യാവശ്യം റേറ്റിംഗ് ഉള്ള പ്രോഗ്രാമാണ്, ആ റേറ്റിംഗ് വഴി പൈസ കിട്ടുന്നുണ്ട്. അതിന് സ്വീകാര്യതയുള്ള ലാഭമുള്ള ഒരു പ്രോഗ്രാമിന്റെ കലാകാരന്മാർക്ക് പൈസ കൊടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ എന്തിനാ ഈ പരിപാടി നടത്തുന്നത്? നിർത്തിയിട്ട് പോകാന്നുള്ളതാണ്. കാരണം നേരത്തെയൊക്കെ ഇപ്പൊ മുമ്പ് വന്ന പല ആളുകളോട് സംസാരിക്കുമ്പോൾ അവർക്കൊക്കെ പേയ്മെന്റ് കുറച്ച് ലേറ്റ് ആണെങ്കിലും കിട്ടുമായിരുന്നു, കറക്റ്റായിട്ട് കിട്ടുമായിരുന്നു. പിന്നെ അതിനകത്ത് വേറെ കാര്യം, ഇങ്ങനെ ബമ്പർ അടിച്ച് റീച്ചുള്ള സോഷ്യൽ മീഡിയ റീച്ചുള്ള ആളുകളെ വീണ്ടും കൊണ്ടുവന്ന് ചെയ്യിച്ച് ചെയ്യിച്ച് അവരങ്ങനെ കൊണ്ടുപോകും. പുതിയ ആളുകൾക്കൊന്നും അങ്ങനെ എന്താ പറയുക, അവരുടെ കയ്യിൽ നിന്ന് റീച്ച് ഇല്ലെങ്കിൽ അവരെ പിന്നെ വിളിക്കാതിരിക്കുക, അവരെ ഒഴിവാക്കുക, അവരെ അവഗണിക്കുക, ഇത്തരം പരിപാടി ഒക്കെ കാണിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഒരുപാട് കലാകാരന്മാർ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതൊരു ചർച്ചയാവും. ഇതിനൊക്കെ അട്ടിമറിക്കാൻ മനോരമയ്ക്ക് കഴിയും, അത് മഴവില്ലിന്റെ മാനേജ്മെന്റിന് കഴിയും. കഴിവില്ലായ്മ ഒന്നുമില്ല. ഈ കലാകാരന്മാരൊന്നും പറയുന്നതുകൊണ്ട് എവിടെയും പോകാൻ പറ്റത്തില്ല. പിന്നെ പല ആളുകളും തുറന്നു പറയാത്തത് ബാൻ ഉണ്ടാവും. ചാനൽ ബാൻ എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്, അത് എല്ലാതും ഉണ്ടാവും. സോഷ്യൽ മീഡിയ ബാനുണ്ട്. ചില സോഷ്യൽ മീഡിയ കണ്ടന്റ് വീഡിയോ ഒക്കെ ഇടുമ്പോൾ അവർക്ക് കോപ്പിറൈറ്റ് ഇട്ടാൽ അവർക്ക് നെഗറ്റീവ് കമന്റ് വരുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അതെന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഈ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഒരാളെ വെറുപ്പിച്ചോ അല്ലെ അവർക്കെതിരെ പറഞ്ഞ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇവളുടെ ഒരു ഗ്യാങ് ഉണ്ട്. ഇവർ വന്ന് അതിന് സ്ഥിരമായിട്ട് റിപ്പോർട്ട് അടിച്ച് പൊട്ടിക്കും. അതുപോലെ ചാനലുകൾക്ക് ഇടയിൽ ഇയാളെ ഒരു ചാനലിനെതിരെ പറഞ്ഞാൽ, ഒരു പ്രൊഡ്യൂസറിനെതിരെ പറഞ്ഞാൽ അദ്ദേഹത്തിന് എല്ലാത്തിനുമായിട്ട് കണക്ഷൻ കാണും. നിങ്ങൾ അവിടെ കൊടുക്കല് അത് കാരണം അല്ല, എല്ലാ ചാനലിലും ഇവർ പോയി എന്തെങ്കിലുമൊക്കെ പരിപാടി പിടിക്കുന്നുണ്ടാവും, അതിന്റെ പ്രൊഡക്ഷൻ ഇവർ നോക്കുന്നുണ്ടാവും. അപ്പം നിങ്ങൾ അവർക്ക് സപ്പോർട്ട് ചെയ്താൽ നമ്മൾ ഈ പ്രൊഡക്ഷനിൽ നിന്ന് പിൻവാങ്ങും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഈ പരിപാടി അത് ഇവരെ കേറ്റാത്തയാക്കും. ആ പരിപാടി ഇവരെല്ലാ എണ്ണവും കാണിക്കും. അപ്പൊ അതുകൊണ്ട് പല പാവപ്പെട്ട ആളുകളും അവർക്ക് അവസരത്തിന് വേണ്ടി ഇരിക്കുന്ന ആളുകളും ഇതിന് മുൻകൈ എടുക്കത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യത്തില്ല. അതൊന്നും മിണ്ടാതെ പോവാ, 10 15 അല്ലേ അതൊക്കെ പോയിട്ട് നമ്മളെ നാട്ടുകാർ കണ്ടുകൊണ്ടും പറയും. നമ്മൾ ഈ ബുക്ക് അടിക്കാൻ ഒരുപാട് പേര് നോവൽ എഴുതാൻ ആഗ്രഹിക്കും. എന്നിട്ട് നമ്മൾ നോവൽ എഴുതും. ഏതെങ്കിലും ഒരു പബ്ലിഷേഴ്സിനെ, ഇപ്പോൾ DCയോ ABCയോ അല്ലെങ്കിൽ മാതൃഭൂമിയോ ഒന്നും നമ്മളെ സാധനം പെട്ടെന്ന് എടുക്കത്തില്ലല്ലോ. അപ്പം നമ്മൾ കുറച്ചുകൂടെ പൈസ കുറവുള്ള വലിയ പേരില്ലാത്തൊരു പബ്ലിക്കേഷൻസിൻ്റെ അടുത്ത് പോവും. അവരുമായിട്ട് നമ്മൾ ചേർന്ന് ചെയ്യും. അവർ നമുക്കൊരു കുറച്ച് ബുക്ക് തരും, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കും. എന്നിട്ട് ഇത് വിറ്റ് കിട്ടിയ പൈസ തരാമെന്ന് പറയും. ഇത് വിൽക്കുന്നോ ഇല്ലയോ എന്ന് പോലും നമ്മൾ അറിയത്തില്ല. ചിലപ്പോൾ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് ട്രെൻഡിങ് അറിഞ്ഞ് പൈസ ഒക്കെ പലർക്കും കിട്ടുന്നത്. നമ്മൾ പോലും അറിയത്തില്ല. ചിലപ്പോൾ അവർ വിൽക്കും, അത് വിറ്റവരുടെ അവർക്ക് നഷ്ടമില്ല, എന്നാലും അവർക്ക് അത് വിറ്റതിൽ ലാഭം ഉണ്ടാക്കും. നമുക്ക് ഒരു പോലെ തരത്തുമില്ല, ഒന്നും നമ്മൾ അറിയത്തുമില്ല. അതുപോലെയാണ് ഇവിടുത്തെ കാര്യവും. കാരണം ചാനലുകാർ കാശുണ്ടാക്കുന്നു, പാവം പിടിച്ചവന്മാർ പോയിരുന്നു പറയുന്നു, ഒരു രൂപയും കിട്ടുന്നുമില്ല. അവന്മാർ എന്താ ഇങ്ങനെ ആ ബുക്ക് ഇറങ്ങിയല്ലോ എന്ന് ആസ്വദിക്കുന്ന ആ ഈ ആത്മസംതൃപ്തി കണ്ടെത്തുന്ന പോലെ അതിന്റെ ഒരു വീഡിയോ നാട്ടുകാർ കണ്ടല്ലോ. അതിൽ കാണുമ്പോൾ പൈസ കിട്ടുന്നുണ്ട്. ഏതെങ്കിലും ഒരുത്തന്റെ കയ്യിൽ നിന്ന് കടം മേടിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് അതിൽ നിന്ന് കിട്ടിയില്ല ആ പൈസ ഇങ്ങനെ തരാൻ പറ്റില്ല. അത് ഡമ്മിയാണോ അല്ലയോ എന്ന് പാവം പിടിച്ച നാട്ടുകാർക്ക് അറിയത്തില്ലല്ലോ. എന്തായാലും മഴവിൽ മനോരമ വലിയ ഉഡായിപ്പിലേക്കാണ് പോകുന്നതെങ്കിൽ ഉഡായിപ്പ് അധികം പിടിച്ചിരിക്കാൻ പറ്റത്തില്ല, പൂട്ടിപ്പോവും. കേരളത്തിലെ പല പ്രോഗ്രാമുകളും പൂട്ടിയത് അങ്ങനെയാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. നിങ്ങൾ ഓർത്താൽ നിങ്ങൾക്ക് കൊള്ളാം.